എന്താണെന്നറിയാമോ?
ഇല്ല.
ഒന്ന് ആലോചിച്ച് നോക്ക്.
വാച്ചി.
വാച്ചല്ല. എന്താ സാധനം?
ഫോണ്.
ഫോണും അല്ല,
കമ്മല്.
കമ്മലും അല്ല,
വള.
അല്ല.
എനിക്കറിയാൻ പാടില്ല, താൻ തന്നെ പറ.
ഇത് നമുക്ക് ആവശ്യമുള്ള സാധനമാണ്. ഓക്കെ ഗൈസ്, ഇപ്പോൾ നമ്മൾ ആമസോൺ വഴി ഒരു മൈക്ക് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. മൈക്കാണ്. എങ്ങനത്തെയാണ് നമ്മിപ്പോൾ ഉപയോഗിച്ചിട്ടിരിക്കണ ഇങ്ങനത്തെ ഒരു മൈക്കാണല്ലോ.
എങ്ങനത്തെ?
ഇതല്ല, വേറെ ടൈപ്പ്. അയച്ചു നോക്കിയാലോ നമുക്ക്? അയച്ച് എങ്ങനെയുണ്ടെന്ന് നോക്കാം.
നോക്കാം.
ഓക്കെ, കുറേ നാളായി ഇങ്ങനത്തെ ഒരു മൈക്ക് നമ്മൾ അന്വേഷിച്ച് നടന്നത്. അപ്പോൾ നമ്മുടെ റൈറ്റ് ഒത്ത് കിട്ടാത്തതുകൊണ്ടാണ് വാങ്ങിക്കാഞ്ഞത്. കവർ മാറ്റി വെക്കാം. ഇപ്പോൾ ഇങ്ങനെ ഒരു പ്ലാസ്റ്റിക് കവർ, ഈ കവറ് അവർ കൊണ്ടുവന്നപ്പോൾ ഞാൻ പൊട്ടിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. ഇതാണ് ബ്രാൻഡ്, Velomax എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബ്രാൻഡിൻ്റെയാണ് നമ്മളിപ്പോൾ മൈക്ക് വാങ്ങിച്ചേക്കണത്. പിന്നെ നമ്മുടെ വീഡിയോസൊക്കെ എല്ലാം ഈ മൈക്ക് കൊണ്ടായിരിക്കും ശബ്ദം കൊടുക്കണത്. ഇതിൻ്റെ ക്ലാരിറ്റിയും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തിട്ടുള്ളൊരു വീഡിയോ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇടാം. ഇതിപ്പോൾ നോയ്സ് ക്യാൻസലേഷൻ ഒക്കെ ഉള്ളതെന്ന് പറഞ്ഞാൽ എനിക്ക് കൊടുത്തേക്കണം. അപ്പോൾ എത്രത്തോളം ഇതാണെന്ന് നമുക്കറിയാൻ പാടില്ല.
ഇത് വേണോ?
ഇത് ഇതിൻ്റെ മറ്റേ ഇതിനെക്കുറിച്ച് യൂസർ മാനുവൽ ഇതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നോക്കാം. അപ്പോൾ ഇതിൻ്റെ കൂടെ ഉള്ളത് ഇങ്ങനൊരു കേസ്, ചാർജിങ് കേസൊക്കെ ഉണ്ട്. ഇവിടെ ഒരു സി ടൈപ്പ് ചാർജിങ്, ഇത് ചാർജിങ് പോയിന്റ് കൊടുത്തിട്ടുണ്ട്. ഇതുവഴി നമുക്ക് ചാർജ് ചെയ്യാം. ഇതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ സെപ്പറേറ്റ് ചെയ്യാം. അപ്പോൾ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. കമൻറ്റ് ചെയ്തിട്ട് വെറുതെ അൺബോക്സിങ് വീഡിയോ പോലെ നമുക്ക് ചെയ്യണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ് അത് ചെയ്യാഞ്ഞത്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇതിൻ്റെ നോയ്സ് ക്യാൻസലേഷൻ ഒക്കെ എങ്ങനെയാണെന്നുള്ളത്, എത്രത്തോളം അടിപൊളിയാണെന്നുള്ളതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വീഡിയോ വേറെ ചെയ്യാം. ഇതാണ് കവർ, കണ്ട ഓക്കെ, എങ്ങനെയുണ്ട്?
കൊള്ളാം.
അടിപൊളിയല്ലേ?
നല്ല ഭംഗിയുണ്ട്.
നല്ല മഞ്ഞ കളർ, ഉള്ളിൽ മഞ്ഞ, പുറത്ത് ഫുൾ ബ്ലാക്കും. ഇതാണ് മൈക്ക്. ഇങ്ങനെ മൈക്ക് കാണിക്കുന്നതിന് മുമ്പ് ഇതിനുള്ളിൽ വേറെ രണ്ട്
ഇത്
ചാർജിങ് കേബിളാണ് അതൊക്കെയാണ് തോന്നുന്നത്. അതൊക്കെ പിന്നെ കാണിക്കാം. നമുക്ക് മറ്റേ ഇത് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചില്ല. അപ്പോൾ നമ്മൾ മെയിനായിട്ട് ഇപ്പോൾ മൈക്ക് മാത്രമേ കാണിക്കുന്നുള്ളൂ. ഇങ്ങനെ രണ്ട് മൈക്ക്, രണ്ട് റിസീവറും ഒരു അല്ല, രണ്ട് മൈക്കും ഒരു റിസീവറും കിട്ടിയേക്കണം.
ഇത് മാറ്റണോ?
അത് ഇതിൻ്റെ അടിയിൽ ഇങ്ങനെ ഒരു സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ട്.
സ്റ്റിക്കർ ഉണ്ട്.
ഇതിൻ്റെ അടിയിൽ നമുക്ക് ചാർജ് ചെയ്യാനുള്ള ഇതേപോലെ ഒരു സി ടൈപ്പ് പോയിന്റ് ഉണ്ട് അതിൽ. ഇതാണ് മൈക്ക്.
അപ്പോൾ നമ്മുടെ മൈക്ക് ഇഷ്ടപ്പെട്ടു മൈക്ക്. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. പിന്നെ ഇതുകൊണ്ട് ഉള്ള വോയിസ് ഒക്കെ എങ്ങനെയാണെന്ന് എത്രത്തോളമാണെന്ന് നമ്മൾ റെക്കോർഡ് ചെയ്താൽ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണെങ്കിൽ മറക്കാതെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടമുള്ള ആൾക്കാർ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അവരും നമ്മുടെ വീഡിയോ കാണട്ടെ, നമ്മൾ സപ്പോർട്ട് ചെയ്യട്ടെ. അപ്പോൾ ഇതുവരെ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ സപ്പോർട്ടിനും
Thank you.
തുടർന്നും നിങ്ങൾ സപ്പോർട്ട് വേണേ. Okay, bye bye.